ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിൽ റഷ്യയിലെ യൂറൽ പർവ്വതനിരകളിൽ നടന്ന പരിഹരിക്കപ്പെടാത്ത ഒരു നിഗൂഢതയാണ് ഡയറ്റ്ലോവ് പാസ് എന്ന സംഭവം. വിചിത്രവും വിശദീകരിക്കാനാവാത്തതുമായ സാഹചര്യങ്ങളിൽ ഒൻപത് ഹൈക്കേഴ്സ് മരണപ്പെട്ടു. എന്താണ് അവർക്ക് സംഭവിച്ചത്? ഈ നിഗൂഢ സംഭവത്തിന്റെ ഐതിഹ്യത്തിലേക്ക്. Welcome back to my channel Mystery Busters. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ സോവിയറ്റ് യൂണിയനിലെ സ്വെർഡ്ലോവ്സ്കി ഒബ്ലാസ്റ്റിലെ വടക്കൻ യൂറലുകളിൽ സ്കീയിംഗ് പര്യവേഷണത്തിനായി ഒരു സംഘം രൂപീകരിച്ചു. യൂറൽ പോളിടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ റേഡിയോ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി ഇരുപത്തഞ്ചുകാരനായ ഈഗോർ ഡയറ്റ്ലോവ് ആണ് മറ്റു ഒൻപത് പേർ അടങ്ങുന്ന സംഘത്തെ യാത്രയ്ക്കായി സംഘടിപ്പിച്ചത്. അവരിൽ ഭൂരിഭാഗവും സഹപാഠികളും സമപ്രായക്കാരുമായിരുന്നു. Yuri Nikolayevich, Lyudmila, Georgy, Alexander, Zinaida, Rustam, Nikolai, Semyon, Yuri Yudin എന്നിവരായിരുന്നു ആ യാത്രികർ. എല്ലാവരും സ്കീയിംഗ് ടൂർ പരിചയസമ്പന്നരായ ഗ്രേഡ് ടു ഹൈക്കേഴ്സ് ആയിരുന്നു. അവർ ഈ യാത്രയിൽ പങ്കെടുത്ത് തിരികെ വന്നാൽ ഗ്രേഡ് ത്രീ സർട്ടിഫിക്കേഷൻ ലഭിക്കുമായിരുന്നു. ഗ്രേഡ് ത്രീ എന്നത് സോവിയറ്റ് യൂണിയനിൽ ലഭ്യമായ ഏറ്റവും ഉയർന്ന സർട്ടിഫിക്കേഷൻ ആയിരുന്നു. ഉദ്യോഗാർത്ഥികൾ സഞ്ചരിക്കേണ്ട ദൂരം മുന്നൂറ് കിലോമീറ്റർ, അതായത് നൂറ്റി തൊണ്ണൂറ് മൈലായിരുന്നു. അവർ അതിനായി ഒരു റൂട്ട് മാപ്പ് തയ്യാറാക്കി. സ്വെർഡ്ലോവ്സ്കി സിറ്റി റൂട്ട് കമ്മീഷൻ ഈ മാപ്പിന് അംഗീകാരം നൽകി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത് ജനുവരി ഇരുപത്തിയഞ്ചിന് പത്ത് പേരുടെ സംഘം അതിരാവിലെ സ്വെർഡ്ലോവ്സ്കി ഒബ്ലാസ്റ്റിന്റെ വടക്കൻ പ്രവിശ്യയുടെ ഒരു പട്ടണമായ ഇവ്ഡലിൻ എന്ന സ്ഥലത്ത് ട്രെയിനിൽ എത്തിച്ചേർന്നു. അവിടെ നിന്ന് ട്രക്കിൽ അവസാനത്തെ ജനവാസ കേന്ദ്രമായ വിസയിൽ എത്തി. ജനുവരി ഇരുപത്തിയേഴിന് അവർ ഗോറ ഒട്ടോർണനിലേക്കുള്ള യാത്ര ആരംഭിച്ചു. ജനുവരി ഇരുപത്തെട്ടിന് സംഘത്തിലെ യൂറി യൂഡിൻ എന്ന യുവാവ് അവന്റെ ജന്മനായുള്ള ഹൃദയവൈകല്യവും വാതസംബന്ധമായ അസുഖവും കാരണം യാത്ര അവിടെ വെച്ച് അവസാനിപ്പിച്ച് തിരികെ പോയി. ബാക്കിയുള്ള ഒമ്പത് പേർ ട്രക്കിംഗ് തുടർന്നു. ജനുവരി മുപ്പത്തൊന്നിന് സംഘം ഒരു ഉയർന്ന പ്രദേശത്തിന്റെ അരികിലെത്തി. മലകയറ്റത്തിനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. മരങ്ങൾ തിങ്ങി നിറഞ്ഞ താഴ്വരയിൽ അവർ ഒരുമിച്ചുള്ള ഭക്ഷണവും കഴിച്ച് മടക്കയാത്രയ്ക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെല്ലാം ശേഖരിച്ചു. അടുത്ത ദിവസം അവർ ചുരം വഴി നീങ്ങാൻ തുടങ്ങി. ചുരം കടന്ന് എതിർവശത്ത് അടുത്ത രാത്രി ക്യാമ്പ് ചെയ്യാൻ അവർ പദ്ധതിയിട്ടു. എന്നാൽ മോശമായ കാലാവസ്ഥ കാരണം അവർ ദിശ തെറ്റി പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് കോലസായക്കിന്റെ മുകൾ ഭാഗത്തേക്ക് പോയി. തങ്ങളുടെ തെറ്റ് തിരിച്ചറിഞ്ഞപ്പോൾ കാലാവസ്ഥയിൽ നിന്ന് കുറച്ച് ആശ്വാസം കിട്ടുന്ന വനപ്രദേശത്തേക്ക് വൺ പോയിന്റ് ഫൈവ് കിലോമീറ്റർ താഴേക്ക് നീങ്ങുന്നതിന് പകരം മലയുടെ ചരിവിൽ ക്യാമ്പ് ചെയ്യാൻ സംഘം തീരുമാനിച്ചു. പുറപ്പെടുന്നതിന് മുൻപ് വിസയിൽ എത്തിയാലുടൻ ടെലിഗ്രാം അയക്കാമെന്ന് ടീം ലീഡറായ ഈഗോർ സ്പോർട്സ് ക്യാമ്പിനെ അറിയിച്ചിരുന്നു. എന്നാൽ ഫെബ്രുവരി പന്ത്രണ്ടിന് ശേഷം ടെലിഗ്രാം കാണാതിരുന്നപ്പോൾ ഇത്തരം യാത്രകളിൽ ടെലിഗ്രാം കിട്ടാനുള്ള കാലതാമസം നേരിടുമെന്നറിയാമായിരുന്ന അവർ ഉടനെ തന്നെ ഒന്നിനും തയ്യാറായില്ല. എന്നാൽ യാത്രക്കാരുടെ ബന്ധുക്കൾ അന്വേഷണം ആവശ്യപ്പെട്ടു. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തലവൻ സന്നദ്ധ വിദ്യാർത്ഥികളും അധ്യാപകരും അടങ്ങുന്ന ആദ്യത്തെ റെസ്ക്യൂ സംഘം അവിടേക്ക് പോയി. പിന്നീട് സൈന്യവും മിലിഷ്യ പോലീസും റെസ്ക്യൂ സംഘത്തോടൊപ്പം ചേർന്നു. ഹെലികോപ്റ്ററുകളും മറ്റും ഓപ്പറേഷനിൽ ചേരാൻ ഉത്തരവിട്ടു. ഫെബ്രുവരി ഇരുപത്തി ആറിന് അന്വേഷണ സംഘം കോലസയാക്കിൽ സംഘത്തിന്റെ ഉപേക്ഷിക്കപ്പെട്ടതും കേടുപാടുകൾ സംഭവിച്ചതുമായ ടെന്റ് കണ്ടെത്തി.
ക്യാമ്പ് സൈറ്റിൽ തിരച്ചിൽ നടത്തിയ വിദ്യാർത്ഥി മിഖായേൽ ഷരാവിൽ പറഞ്ഞത്, കൂടാരം പകുതി തകർന്ന് മഞ്ഞ് മൂടിയ നിലയിലായിരുന്നു. അതിനകം ശൂന്യമായിരുന്നു. ഗ്രൂപ്പിന്റെ എല്ലാ സാധനങ്ങളും ഷൂ പോലും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ അവിടെ കണ്ടെത്തി. കൂടാതെ ടെന്റ് ഉള്ളിൽ നിന്ന് തുറന്ന നിലയിലായിരുന്നു. സോക്സോ ഷൂവോ ധരിക്കാതെ നഗ്നപാദരായി എങ്ങനെ അവർക്ക് മുന്നോട്ട് പോകാനാകുമെന്ന ചിന്ത അന്വേഷകരെ വല്ലാതെ അലട്ടി. മഞ്ഞിൽ പൊതിഞ്ഞ നിലയിൽ അവരുടെ കാൽപ്പാടുകൾ കാണാമായിരുന്നു. ആ കാൽപ്പാടുകൾ പിന്തുടർന്ന് വടക്കോട്ട് വൺ പോയിന്റ് ഫൈവ് കിലോമീറ്റർ അടുത്തുള്ള ഒരു വലിയ സൈബീരിയൻ പൈൻ മരത്തിനടിയിൽ എത്തിയപ്പോൾ അവർ അവിടെ തീ കൂട്ടിയതിന്റെ അവശിഷ്ടങ്ങൾ കണ്ടു. അതിനടുത്തായി തിരച്ചിൽ നടത്തിയവർ ക്രിവാനിഷെങ്കോയുടെയും ഡൊറോഷെങ്കോയുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തി. അവരുടെ കാലിൽ ചെരുപ്പുകളില്ലായിരുന്നു. മാത്രമല്ല, അവർ അടിവസ്ത്രം മാത്രമാണ് ധരിച്ചിരുന്നത്. മരത്തിന്റെ ശിഖരങ്ങൾ അഞ്ച് മീറ്ററോളം പൊക്കത്തിൽ ഒടിഞ്ഞു കിടന്നിരുന്നു. ക്യാമ്പിനും ടെന്റിനുമിടയിൽ തിരച്ചിൽ നടത്തിയവർ മൂന്ന് മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തി. ടീം ലീഡറായിരുന്ന ഇഗോർ ഡയറ്റ്ലോവ്, സ്ലോബോഡിൻ, സയനൈഡ് എന്നിവരുടെ മൃതദേഹമായിരുന്നു അത്. അവർ തിരികെ ടെന്റിലേക്ക് പോകാൻ ശ്രമിച്ചിരുന്നതായി മൃതദേഹത്തിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞു. എന്നാൽ അവിടെ എത്തുന്നതിന് മുമ്പേ മരണം സംഭവിച്ചിരുന്നു. ബാക്കിയുള്ള നാല് യാത്രക്കാരെ കണ്ടെത്തുന്നതിന് കാലാവസ്ഥ ഒരു തടസ്സമായിരുന്നു. അതിനാൽ അവരുടെ മൃതദേഹം കണ്ടെത്തുന്നതിന് രണ്ട് മാസത്തിലധികം സമയമെടുത്തു. ഒടുവിൽ മെയ് നാലിന് പൈൻ മരത്തിന്റെ അടുത്തുനിന്ന് എഴുപത്തഞ്ച് മീറ്റർ താഴ്വരയിൽ പതിമൂന്ന് അടി മഞ്ഞിന് താഴെയായാണ് അവരെ കണ്ടെത്തിയത്. ആദ്യത്തെ അഞ്ച് മൃതദേഹങ്ങൾ കണ്ടെത്തിയ ഉടൻ തന്നെ നിയമപരമായ അന്വേഷണം ആരംഭിച്ചു. വൈദ്യപരിശോധനയിൽ അവരുടെ മരണത്തിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള മുറിവുകളൊന്നും തന്നെ അവരുടെ ശരീരത്തിലില്ലായിരുന്നു. എല്ലാവരും ഹൈപ്പോതെർമിയ മൂലമാണ് മരിച്ചതെന്ന് സ്ഥിരീകരിച്ചു. മെയ്യിൽ കണ്ടെത്തിയ നാല് മൃതദേഹങ്ങളുടെ പരിശോധനയിൽ സംഭവത്തിന്റെ വിവരണം തന്നെ മാറ്റേണ്ടി വന്നു. കാരണം അതിൽ മൂന്ന് പേർക്ക് മാരകമായ പരിക്കുകളുണ്ടായിരുന്നു. നിക്കോളയുടെ തലയോട്ടിക്ക് ക്ഷതം സംഭവിച്ചിരുന്നു. ഡുബീനയ്ക്കും സെമിയോണിന്റെ നെഞ്ചത്തും ഒടിവുകളുണ്ടായിരുന്നു. അരുവിയുടെ അടിത്തട്ടിൽ ഒഴുകുന്ന വെള്ളത്തിൽ കണ്ടെത്തിയ മൃതദേഹങ്ങൾക്ക് തലയിലും മുഖത്തും ക്ഷതം സംഭവിച്ചിരുന്നു. ഡുബിനിനയുടെ മുഖത്തെ പല ഭാഗങ്ങളും നഷ്ടമായിരുന്നു. സെമിയോണിന്റെ കോർണിയയും അലക്സാണ്ടറിന്റെ പുരികവും നഷ്ടപ്പെട്ടിരുന്നു. തദ്ദേശീയരായ മാൻസി ജനത അവരുടെ ഭൂമി കയ്യേറുന്നതിന് സംഘത്തെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തതായി പ്രാഥമിക ഊഹങ്ങളുണ്ടായിരുന്നു. നിരവധി മാൻസി ജനതകളെ ചോദ്യം ചെയ്തു. എന്നാൽ മരണങ്ങളുടെ സ്വഭാവം ഈ അനുമാനത്തെ പിന്തുണയ്ക്കുന്നതായിരുന്നില്ല. പ്രകൃതി ദുരന്തം മൂലമാണ് അവർ മരിച്ചതെന്നാണ് ഔദ്യോഗിക നിഗമനം. ഒരു കുറ്റവാളിയുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിയാത്തതിനാൽ മെയ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിൽ അന്വേഷണം ഔദ്യോഗികമായി അവസാനിപ്പിച്ചു. ഫയലുകൾ ഒരു രഹസ്യ ആർക്കൈവിലേക്ക് കൈമാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ക്രിവോനിഷെങ്കയുടെ ക്യാമറയിൽ നിന്നുള്ള നെഗറ്റീവുകൾ അന്വേഷകരിലൊരാളായ ലെവ് നിക്കിറ്റിച്ച് ഇവാനോവിന്റെ സ്വകാര്യ ആർക്കൈവിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തി. ഇവാനോവിന്റെ മകൾ ഡയറ്റ്ലോവ് ഫൗണ്ടേഷന് അവസാനം ഈ നെഗറ്റീവുകൾ കൈമാറി. രണ്ടായിരത്തി പത്തൊമ്പതിൽ റഷ്യ സംഭവത്തെക്കുറിച്ച് ഒരു പുനരന്വേഷണം ആരംഭിച്ചു. അതിന്റെ നിഗമനങ്ങൾ രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ അവതരിപ്പിച്ചു. ഒരു ഹിമപാതമാണ് മരണത്തിലേക്ക് അവരെ നയിച്ചതെന്ന് കണ്ടെത്തി. ഹിമപാതത്തെ അതിജീവിച്ചവർ പെട്ടെന്ന് ക്യാമ്പിൽ നിന്ന് പുറത്തുപോകാൻ നിർബന്ധിതരാവുകയും ഹൈപ്പോതെർമിയ മൂലം മരിക്കുകയും ചെയ്തു.
Prosecutor office deputy head Andrei Kuryakov പറഞ്ഞത്, ഇതൊരു വീരോചിതമായ പോരാട്ടമായിരുന്നു, എന്നാൽ ആ സാഹചര്യത്തിൽ തങ്ങളെത്തന്നെ രക്ഷിക്കാൻ അവർക്ക് അവസരം കിട്ടിയില്ല. സംഘത്തിന്റെ സ്മരണയ്ക്കായി പ്രദേശത്തെ ഒരു പർവതപാതയ്ക്ക് പിന്നീട് ഡയറ്റ്ലോവ് പാസ് എന്ന് പേരിട്ടു. യൂറൽ സ്റ്റേറ്റ് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ സഹായത്തോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ യെക്കാറ്റെറിൻബർഗിൽ യൂറി കുത്സേവിച്ച് നേതൃത്വത്തിലുള്ള ഡയറ്റ്ലോവ് ഫൗണ്ടേഷൻ സ്ഥാപിതമായി. കേസിന്റെ തുടരന്വേഷണം, മരിച്ച ഹൈക്കേഴ്സിന്റെ സ്മരണ നിലനിർത്തൽ, ഡയറ്റ്ലോവ് മ്യൂസിയം പരിപാലിക്കുക എന്നിവയാണ് ഫൗണ്ടേഷന്റെ ലക്ഷ്യം. രണ്ടായിരത്തി പതിനാറ് ജൂലൈ ഒന്നിന് യൂറലിന്റെ പെർ മേഖലയിലെ സോളികാംസ്കിൽ ഒരു സ്മാരക ശിലാഫലകം ഉദ്ഘാടനം ചെയ്തു. വ്യത്യസ്ത നിഗമനങ്ങൾ നിലവിലുണ്ടെങ്കിലും അറുപത് വർഷം പഴക്കമുള്ള ഈ ദാരുണ സംഭവത്തിന്റെ യാഥാർത്ഥ്യം ഇന്നും അവ്യക്തമാണ്.